കൃത്യങ്ക നിയമങ്ങൾക്കകത്തുനിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള ആറാമത്തെ ചോദ്യമാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അഞ്ചെണ്ണം നമ്മൾ ചെയ്തു കഴിഞ്ഞു. ആറാമത്തെ പ്രോബ്ലം നമുക്കിപ്പോൾ ചെയ്യാം. കൃത്യങ്ക നിയമങ്ങൾക്കകത്തുനിന്ന് സാധാരണ ചോദിച്ചു കണ്ടുവരാറുള്ള 15 laws of exponents, facts and important formulas and facts, ഇത് നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. അതിനെ ബേസ് ചെയ്തുള്ള ക്വസ്റ്റ്യൻസാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. ആറാമത്തെ ക്വസ്റ്റ്യനാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. നമുക്ക് നോക്കാം എന്താണ് question. 3 raise to 2 the whole raise to 2, 3 3 square the whole raise to 2 into 3 square the whole raise to 4 divided by 27 the whole raise to 4. അതായത് 3 raise to 2 the whole raise to 2 into മൂന്നിൻ്റെ square the whole raise to 4 the whole divided by 27 raise to 4. ഇതാണ് കാൽക്കുലേറ്റ് ചെയ്തെടുക്കേണ്ടത്. ആദ്യം നമ്മളതിനെ സോൾവ് ചെയ്ത് ചെറിയ പാർട്സ് ആക്കണം, ഘടകങ്ങളാക്കണം. അത് ആദ്യത്തെ രണ്ടെണ്ണം അതുപോലെ തന്നെ എഴുതുക. താഴത്തെ 27 the whole raise to 4 എന്നുള്ളത് നമ്മൾ ഡിവൈഡ് ചെയ്യുക, ഘടകങ്ങളാക്കുക, അതായത് വീണ്ടും അത് ചെറുതാക്കുക. 3 റേസ് ടു 3, അതായത് 27 എന്നുള്ളതിനെ ഘടകങ്ങളാക്കുമ്പോൾ 3 റേസ് ടു 3 വരും. അത് മാത്രമേ ഉള്ളൂ വ്യത്യാസം. ബാക്കി നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് തന്നെ എഴുതുക. 3 square the whole square എന്ന് പറയുന്നത് 3 റേസ് ടു 4 ആണ്. 3 raise to 4 into 3 raise to 8. 8 എങ്ങനെയാണ് വന്നത്? 3 square the whole raise to 4 എന്നുള്ളത് 4 ഗുണം 2 8. താഴത്തേത് നോക്കുക, 27 the whole raise to 4 എന്ന് പറയുന്നത് 3 the whole raise to 4 എന്നായി. അത് 4 ഇൻറ്റു 3 12 ആക്കി എഴുതുക. 3 raise to 12 divided by 3 raise to 12 എങ്ങനെ വന്നു? എ റേസ് ടു, നമ്മൾ ഏത് ഫോർമുലയാണ് അവിടെ അപ്ലൈ ചെയ്തിരിക്കുന്നത് നോക്കുക. A raise to m into a raise to n is equal to a raise to m plus n അനുസരിച്ചാണ് അവിടെ വന്നിരിക്കുന്നത്. 3 raise to 4 into 3 raise to 8 equal to 3 raise to 12. അതായത് നാലും എട്ടും കൂടെ കൂട്ടി എഴുതുന്നതാണ് 3 റേസ് ടു 12 എന്ന് വന്നിരിക്കുന്നത്. താഴത്തേത് a raise to m the whole raise to n equal to a raise to m n. അതായത് കൃത്യങ്ക നിയമങ്ങൾ കകത്തു നിന്ന് വരുന്ന അടുത്ത ഇക്വേഷനാണ്, ഫോർത്ത് ഇക്വേഷനാണ്, ഫോർമുലയാണ് അവിടെ അപ്ലൈ ചെയ്തിരിക്കുന്നത്. 3 റേസ് ടു 12-നെ 3 റേസ് ടു 12 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ആൻസർ 1 ആണ്. ആൻസർ 1 ആണ് വരുന്നത്. അപ്പോൾ ക്വസ്റ്റ്യൻ ഒന്നുകൂടെ നോക്കുക. 3 square the whole square into 3 square the whole raise to 4 the whole divided by 27 raise to 4 എന്ന് പറയുന്നതിൻ്റെ കാൽക്കുലേഷൻ്റെ ആൻസർ എത്രയാണ്? ഫൈനൽ വാല്യൂ എത്രയാണ്?
1 ആണ് വന്നിരിക്കുന്നത്. 1. ഇച്ചിരി ലെങ്തി ആയിട്ടുള്ളൊരു പ്രോബ്ലമാണ്, ചെയ്ത് തന്നെ നോക്കുക. ആദ്യം ഫോർമുല പഠിക്കുക, അതിൻ്റെ ഫാക്ട്സ് പഠിക്കുക. 15 ഫാക്ട്സും പഠിച്ചതിന് ശേഷം മാത്രം ഓരോ പ്രോബ്ലം ചെയ്യാൻ നോക്കുക. ചെയ്ത് ചെയ്ത് പോകുമ്പോൾ നമുക്കത് കിട്ടും. ഘടകങ്ങളാക്കാനും ഒക്കെ പഠിച്ചെടുക്കുക. എങ്ങനെയാണ് ഘടകങ്ങളാക്കുന്നതെന്നൊക്കെ നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്, അത് നോക്കി തന്നെ പഠിച്ചെടുക്കുക. ആറാമത്തെ പ്രോബ്ലവും നമ്മൾ കംപ്ലീറ്റ് ആയി എഴുതിയെടുക്കുക, പഠിക്കുക.